എൻ്റെ എൻ്റെ കുടുംബ ബന്ധം, എൻ്റെ കുടുംബം എന്നെ വിശ്വസിച്ച് വന്ന് ഇറങ്ങി വന്ന് എനിക്ക് അഞ്ച് മക്കളെ സമ്മാനിച്ച എൻ്റെ ഭാര്യയെ ചോദ്യചിഹ്നമാക്കി മാറ്റുന്ന തരത്തിൽ ഒരു വക്ര ഭരണ രാഷ്ട്രീയ നീക്കമുണ്ടായപ്പോ എൻ്റെ രക്തത്തിലല്ല, എൻ്റെ ഹൃദയത്തിൽ സുരേഷ് ഗോപി അല്ല നീ, നീ ഭരത്ചന്ദ്രനാണ്. ഈ ഭരത്ചന്ദ്രനെയാണ് ഈ ജനതയ്ക്ക് ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം ഒരുപക്ഷെ അതൊരു ദുഷ്ടലാക്കോടെയുള്ള ഒരാരോപണമാണ്. ജനങ്ങളുടെ മുന്നിൽ നിങ്ങൾ കാണുന്ന ആളല്ല യഥാർത്ഥ ആള്. ഒന്നെന്നെ സൈസ് ഔട്ട് ചെയ്യേണ്ടത് എതിർ രാഷ്ട്രീയ വക്ര പ്രതിഷ്ഠകളുടെ അത്യാവശ്യകതയായിരുന്നു. ഞാൻ എന്തല്ലായോ അതാണ് എൻ്റെ ഏറ്റവും വലിയ വലിപ്പത്തിലുള്ള രൂപം, ഭാവം, ഭാവഭേദങ്ങൾ എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കാൻ സമൂഹത്തിൽ അങ്ങനെ ഒരു ദുഷ്ടലാക്കിന് ശക്തി കൂടി വന്നപ്പോൾ അതിലെ വക്രം മനസ്സിലാക്കിയ ജനതയാണ് എൻ്റെ ദൈവം. ആ മനസ്സിലാക്കിയ ജനതയാണ് എൻ്റെ ദൈവം. അവർക്ക് രാഷ്ട്രീയമേ ഇല്ല, അവർക്ക് ആർക്കും രാഷ്ട്രീയമില്ല. എൻ്റെ എൻ്റെ കുടുംബ ബന്ധം, എൻ്റെ കുടുംബം എന്നെ വിശ്വസിച്ച് വന്ന് ഇറങ്ങി വന്ന് എനിക്ക് അഞ്ച് മക്കളെ സമ്മാനിച്ച എൻ്റെ ഭാര്യയെ ചോദ്യചിഹ്നമാക്കി മാറ്റുന്ന തരത്തിൽ ഒരു വക്ര ഭരണ രാഷ്ട്രീയ നീക്കമുണ്ടായപ്പോ അന്നാണ് എനിക്ക് സ്ത്രീപക്ഷത്ത് നിന്ന് ഇത്രയും ശക്തമായ ലോകമെമ്പാടുമുള്ള മലയാളികളും ഭാരതീയരും എൻ്റെ പിന്നിൽ അണിനിരന്നെങ്കിൽ ഞാൻ ആരോടാ നന്ദി ചൊല്ലേണ്ടത്? എനിക്ക് എൻ്റെ വല്യമ്മാവൻ കൂടിയായ ശ്രീ കാവാലം നാരായണ പണിക്കർ അദ്ദേഹത്തിൻ്റെ വരികളാണ് നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു. ഇതെല്ലാവർക്കും ഒരു ടാഗ് ലൈനാണ്. നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു എന്ന ഒരു ഇൻട്രോസ്പെക്ഷണൽ ആംഗിളിൽ നമ്മൾ ചോദിച്ചാൽ ഈ ലോകത്തിന് ഒരു കാരണവശാലും ദ്രോഹമേൽപ്പിക്കാൻ നമുക്ക് തോന്നില്ല. അത് മനുഷ്യന്റെ ചിന്താശക്തിയുള്ള മനുഷ്യന്റെ ഹൃദയത്തിൽ നല്ല ഈ പത്ത് കൽപ്പനകൾ കല്ലിൽ കൊത്തിയെടുത്തതുപോലെ ഉറപ്പിച്ചു വെക്കേണ്ട ടാഗ് ലൈനാണ്. സ്മരണ എന്നെനിക്ക് രഞ്ജി പണിക്കർ പറഞ്ഞു തന്നു. സ്മരണ വേണം, സ്മരണ.
അപ്പൊ ഭരത്ചന്ദ്രന്റെ ഒരു ശുണ്ഠി എന്റെ രക്തത്തിലല്ല, എന്റെ ഹൃദയത്തിൽ. സുരേഷ് ഗോപി അല്ല നീ, നീ ഭരത്ചന്ദ്രനാണ്. ഈ ഭരത്ചന്ദ്രനെയാണ് ഈ ജനതയ്ക്ക് ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോപണ ശരങ്ങളുമായി വരുന്ന വരുന്നവർ ആ ശരം അങ്ങ് നേരെ നെഞ്ചത്തോട്ട് കുത്തി, സ്വയം നെഞ്ചത്തോട്ട് കുത്തി തറച്ചാൽ മതി, അതിവിടെ ഏക്കില്ല. ജനതയ്ക്ക് ഈ ഭരത്ചന്ദ്രനെ ആവശ്യമാണെങ്കിൽ ഞാൻ ഭരത്ചന്ദ്രനായി ജീവിക്കും, ഭരത്ചന്ദ്രനായി നിർവഹിക്കും, ഭരത്ചന്ദ്രനായി പെരുമാറും, ഭരത്ചന്ദ്രനായി തന്നെ മരിക്കും എന്ന് ഞാൻ ഇവിടെ വച്ച് ഉറച്ച വാക്ക് നൽകുകയാണ്. അതങ്ങനെ തന്നെ.